അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരുപാട് വാട്സപ്പിലൂടെ ആയാലും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോരോ പ്രയാസം പറഞ്ഞ് അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ആഗ്രഹങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ നിറവേറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണ്. നമ്മുടെ ആവശ്യങ്ങൾ വെറും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ അള്ളാഹു നമ്മുടെ കാര്യം റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് സ്വലാത്ത് എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത്, എത്ര ദിവസമാണ് ചൊല്ലേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് വളരെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക കേട്ടോ. സ്വലാത്ത് 3 ദിവസമാണ് ഈ പറയാൻ പോകുന്ന ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലേണ്ടത്. 3 ദിവസം. ആ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ കാര്യം, നിങ്ങളെ ആഗ്രഹം നടന്നിരിക്കും. സ്വലാത്ത് ഏതാണെന്ന് പറഞ്ഞു തരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാത്തത് കൊണ്ട് ഞാൻ സാവധാനത്തിൽ നിങ്ങൾക്ക് ചൊല്ലി കേൾപ്പിച്ച് തരാം. എന്നിട്ട് നിങ്ങൾക്ക് എഴുതിയെടുത്ത് വെച്ചാൽ മതി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അല്ല സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷവും ചൊല്ലാം. 300 തവണയാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ആരോടും സംസാരിക്കാതെ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു സ്വലാത്ത് 300 തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അങ്ങനെ ഇന്ന് ഇൻഷാ അല്ലാ നിങ്ങളിപ്പോൾ ചൊല്ലി എന്ന് കരുതുക. അതുപോലെ തന്നെ ഇന്നിപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമാണ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ചൊല്ലിയത് എങ്കിൽ ഇൻഷാ അല്ലാ നാളെയും നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. അശുദ്ധിയുള്ള സമയത്തും ചൊല്ലാവുന്നതാണ്, സ്വലാത്താണല്ലോ. അപ്പം നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ആ മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഒറ്റ ഇരുത്തത്തിലിരുന്നു കൊണ്ട് 300 തവണ ചൊല്ലണം. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഏത് സമയത്താണ് നിങ്ങൾ ചൊല്ലിയത് ആ ഒരു സമയത്ത് തന്നെ 3 ദിവസമായിട്ട് ചൊല്ലിത്തീർക്കുക ഈ ഒരു സ്വലാത്ത്. നിങ്ങളെ മനസ്സിലുള്ള കാര്യം ഇൻഷാ അള്ളാ നടന്നു കിട്ടും. ഞാൻ ഇതേപോലെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്വലാത്ത്. എൻ്റെ കാര്യം നടന്നു കിട്ടിയ സ്വലാത്താണിത്. ഈ ഒരു സ്വലാത്ത് മാത്രമല്ല, ഒരുപാട് സ്വലാത്ത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്വലാത്തുകളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതുമാണ്. ഒരുപാട് ഉമ്മമാരൊക്കെ അതേപോലെ ചൊല്ലി നോക്കിയിട്ട് ഇബ്രാഹിമിയ സ്വലാത്തും നാരിയത്ത് സ്വലാത്തൊക്കെ ചൊല്ലി നോക്കി അവരുടെ ഓരോരോ കാര്യങ്ങൾ അൽഹംദുലില്ലാ നടന്നു കിട്ടിയെന്ന് അവർ വാട്സപ്പിലൂടെയൊക്കെ അറിയിച്ചവരുമുണ്ട്. അപ്പോൾ ഈ അടുത്തായിട്ട് ഞാൻ ഒരു സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാരിയത്ത് സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ എനിക്ക് ശരിക്കറിയില്ല കേട്ടോ. ആ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഭർത്താവിന് വേറെ ഒരു സഹോദരി പറഞ്ഞതാണ്, ഭർത്താവിന് വേറെ ഒരു സ്ത്രീയുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഇത്താൻ്റെ വീഡിയോ കണ്ട് ഞാൻ ആ ഒരു അതിൽ പറഞ്ഞ ആ സ്വലാത്ത് അതേപോലെ ചൊല്ലി നോക്കി. ഇപ്പം അതിൽ നിന്നും കുറച്ചൊക്കെ വിട്ടു നിൽക്കുന്നുണ്ട് എന്ന്, പൂർണ്ണമായിട്ടും വിട്ടുപോയിട്ടില്ല, കുറച്ചൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അവളുടെ ബന്ധത്തിൽ നിന്നും വേറെ ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ആ ഒരു സ്ത്രീയുടെ ബന്ധത്തിൽ നിന്നും കുറച്ചൊക്കെ അകന്ന് നിൽക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചൊല്ലുന്നത് നിങ്ങൾ നിർത്തിവെക്കരുത്, വീണ്ടും ഇങ്ങനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, തുടരെയായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് പെട്ടെന്ന് നമുക്ക് ഫലവും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഒരു ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഈ പറഞ്ഞ് ഈ ഒരു സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സഹ്ബിഹി വസല്ലിം എന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ഇന്നിപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നാളെ ഇൻഷാ അല്ലാ മഗ്‌രിബിൻ്റെ ശേഷവും ചൊല്ലുക, മറ്റന്നാൾ ഇൻഷാ അല്ലാ മഗ്‌രിബിൻ്റെ ശേഷവും ചൊല്ലുക. അതിൻ്റെ ആ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ വിചാരിച്ച ഒരു കാര്യം ഇൻഷാ അല്ലാ നടന്നു കിട്ടും. നല്ല വിശ്വാസത്തോടു കൂടി പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് വേണം നിങ്ങൾ ചൊല്ലാൻ. അല്ലാതെ കുറച്ച് ഈ സ്വലാത്തൊക്കെ നിങ്ങൾ ചൊല്ലി ഒരു 10-15 സ്വലാത്തൊക്കെ ചൊല്ലി എന്ന് വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ വേറെ ഒരാൾ നിങ്ങളെ അടുത്ത് വന്ന് അവരോട് സംസാരിച്ച് ആ സംസാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും നിങ്ങളത് തുടരുകയാണ് ചൊല്ലുന്നത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ, അതിന് ഫലം കിട്ടില്ല. നമ്മൾ ആ മനസ്സിൽ മുത്ത് റസൂലിൻ്റെ പേരിലല്ലേ നമ്മൾ ഈ സ്വലാത്തൊക്കെ ചെല്ലുന്നത്. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ സ്വലാത്തൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുന്നത്. നമ്മുടെ മനസ്സിലുള്ളത് എൻ്റെ കാര്യം റാഹത്താവണേ, എൻ്റെ മനസ്സിലുള്ള ദുഃഖം തീരണേ, അങ്ങനെ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്. അപ്പം അതിൻ്റെ ഒരു അതപോടെ നിങ്ങൾ ചെല്ലുക, വേറെ ഒരാളോടും സംസാരിക്കാതെ മുത്ത് റസൂലിനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ മദീനയിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ ചെല്ലുക. ഇങ്ങനെയുള്ള ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഏതൊരു സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒരെണ്ണം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ചെല്ലണം. അല്ലാതെ നിങ്ങൾ വേറെ എവിടെയോ ശ്രദ്ധ പോയിട്ട് ഇങ്ങനെ സ്വലാത്തായാലും ദിക്റായാലും ചൊല്ലിയിട്ട് അതിന് കാര്യമില്ല. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നൊരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതും ചെല്ലുന്ന സമയത്ത് ഇതിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചെല്ലണം. സ്വലാത്ത് ഇങ്ങനെ നമ്മൾ ചെല്ലുന്നുണ്ട്, മനസ്സും ഖൽബ് വേറെ എവിടെയൊക്കെയോ ആണ്. അങ്ങനെയല്ല, മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അങ്ങനെ ചെല്ലുക. എൻ്റെ ആ പ്രയാസം തീർത്തു തരണേ, ഞാൻ ഈ സ്വലാത്ത് ചെല്ലുന്നത് എൻ്റെ കാര്യം റാഹത്താവും, എനിക്ക് ഉറപ്പാണ് ഇൻഷാ അല്ലാ. അങ്ങനെയുള്ളൊരു മനസ്സോടെ, അല്ലാതെ മനസ്സില്ലാ മനസ്സോടെ, ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീൻ നിങ്ങൾ ഓതി നോക്കി. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ ടെൻഷനും ഒക്കെ തീർന്നു കിട്ടും. നിങ്ങളൊന്ന് നോക്കി, എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ഖുർആൻ എടുക്കാൻ പാടില്ല അല്ലേ? ആ ഒരു സമയത്തല്ലാതെ ആ ഒരു സമയത്ത് നമുക്ക് സ്വലാത്ത് ചെല്ലാം, മുത്ത് റസൂലിൻ്റെ പേരിൽ ആ സ്വലാത്ത് ചെല്ലാലോ, ഖുർആൻ ഓതാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. നിങ്ങൾ ഇന്ന് മുതൽ എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട്, ഇനിയിപ്പോൾ 3 എണ്ണം ചെല്ലാൻ പറ്റില്ല, എനിക്ക് ഇങ്ങനെയാണ്, ചെറിയ മക്കളുണ്ട്, അങ്ങനെയൊക്കെയുള്ളവർ ഒരു യാസീനെങ്കിലും ചെല്ലാത്ത ദിവസം ഉണ്ടാവരുത് മുത്ത് റസൂലിൻ്റെ പേരിൽ. ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക. 3 യാസീനാണ് ഏറ്റവും നല്ലത് ഓതാൻ. അങ്ങനെ എല്ലാ ദിവസവും ഈ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലുക. അങ്ങനെ ഒരുപാട് ഒരു 5-6 മാസം ഇങ്ങനെ തുടരെയായിട്ട് വിടാതെ നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുക. അശുദ്ധിയുള്ള സമയത്ത് മാത്രം നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല, ശരിയാണ്, അപ്പം നമ്മൾ ഓതണ്ട. അല്ലാത്ത ദിവസമൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലൊന്ന് പകർത്തി നോക്കി, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് കാണാം. ഞാൻ എൻ്റെ ഓരോ അനുഭവത്തിലാണ് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് വിഷമത്തിലൂടെയാണ് ഓരോരോ ഉമ്മമാരും സഹോദരിമാരൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നെ തന്നെ വിളിച്ചിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞവരുണ്ട്, ഒരുപാട് ടെൻഷൻ. ഞാൻ അവരോടൊക്കെ പറയാറുള്ള ഒരൊറ്റ കാര്യമാണ് എല്ലാവരോടും ഞാൻ പറയാറുള്ളത്, സ്വലാത്ത് മുറുകെ പിടിച്ചോളി.
അതുപോലെ തന്നെ മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിക്കോളി. നമ്മുടെ മരണം വരെ എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും, ഉറപ്പാണ്. നമ്മൾ സഹിക്കുന്ന നമ്മുടെ വേദന മാറും. നമുക്കെന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ അതിനപ്പുറമായിട്ട് ഒരു സന്തോഷം നമുക്ക് വരും. ഒന്ന് നിങ്ങൾ ഓതി നോക്കണേ. എന്തെങ്കിലും ടെൻഷനൊക്കെ ജീവിതമല്ലേ, പലയാതി പ്രയാസവും പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെ ഒരു ടെൻഷൻ നമുക്ക് വന്നാലും അതിന് ഇരട്ടിയായിട്ട് ഒരു സന്തോഷം നമ്മുടെ മുന്നിൽ അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും, ഉറപ്പാണ്. ഒരുപാട് പ്രയാസവും ടെൻഷനോടെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വെറും 3 ദിവസം നിങ്ങൾ ചൊല്ലുക. ആ 3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഒരുപാട് കാര്യം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ഒരൊറ്റ കാര്യം മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് ഏറ്റവും ടെൻഷനുള്ള ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് ഞാൻ നിങ്ങളെ എഴുതിയെടുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു തരട്ടോ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന ഈ ഒരു സ്വലാത്ത് 300 തവണ, വെറും 300 തവണ ചെല്ലാൻ ഒരുപാട് സമയമൊന്നും നമുക്ക് വേണ്ട. ഇനിയിപ്പോൾ മക്കളൊക്കെ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾക്ക് വായന, എഴുത്ത്, അങ്ങനെ ഓരോ കാര്യങ്ങളും മക്കളെ പടയും അടിയും പിടിയൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ ഒരൊറ്റപ്പെട്ട സ്ഥലത്തേക്ക് നിങ്ങൾ മാറി നിൽക്കുക. മക്കളുള്ള സ്ഥലത്ത് നിന്ന് റൂമിലേക്കോ എവിടെയാണ് സൗണ്ടില്ലാത്ത ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്കൊന്ന് മാറി നിന്നിട്ട് ഇതുപോലെ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒന്ന് ചൊല്ലി നോക്കി. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ മുത്തു റസൂലിൻ്റെ പേരിൽ 3 യാസീൻ എല്ലാ ദിവസവും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. ഓതുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എല്ലാ ദിവസവും ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് മാത്രമല്ല, ഓരോ വക്ത് നിസ്കാരം കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മടവൂർ ഉസ്താദിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ട്, മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ട്, റിഫായി ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ട്, ബദരീങ്ങളെ പേരിൽ എല്ലാ ദിവസവും യാസീൻ ഓതുന്നവരുണ്ട്. അതുപോലെ തന്നെ വാഴക്കാട് കണ്ണിയത്ത് ഉസ്താദിൻ്റെ പേരിൽ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് യാസീൻ ഓതുന്നവരുണ്ട്, താത്തൂർ ശുഹദാക്കളെ പേരിൽ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് യാസീൻ ഓതുന്നവരുണ്ട്. അതൊക്കെ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസവും പ്രശ്നങ്ങളുമൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റും. അതൊക്കെ എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോടൊക്കെ ഷെയറാക്കുന്നത്, അല്ലാതെ എനിക്കൊരാൾ പറഞ്ഞു തന്ന കാര്യമൊന്നുമല്ല കേട്ടോ. ഇതൊന്നും എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായ ഓരോരോ കാര്യങ്ങളും എനിക്ക് ഞാൻ ചൊല്ലുന്ന കാര്യങ്ങളും ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഷെയറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീനോ അല്ലെങ്കിൽ 3 യാസീനെങ്കിലും എല്ലാ ദിവസവും ഓതാൻ നിങ്ങൾ മനസ്സിൽ ഒരു ഉറപ്പ് വെക്കുക. ഇനി മുതൽ ഞാൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഓതും. ഓതാത്തവരുണ്ടെങ്കിൽ കേട്ടോ, എനിക്കറിയില്ലല്ലോ ഓതുന്നവർ ആരാണ്, ഓതാത്തവരാരാണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് നിങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു യാസീൻ 3 യാസീനൊന്നും ഓതാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ അല്ലേ? നമ്മൾ എത്രയോ സമയം വെറുതെ സംസാരിച്ചൊക്കെ ഇരിക്കുന്ന ആ ഒരു സമയം മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓരോ നമസ്കാരത്തിൻ്റെ ശേഷം, നമ്മളിപ്പം ഫർദ് നമസ്കാരം ഉണ്ടല്ലോ, ഓരോ നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ ദിക്റും സലാത്തും ഒക്കെ കഴിഞ്ഞതിൻ്റെ തസ്ബീഹും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക. നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ഓരോ ഫർദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷവും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, ബദരീങ്ങളെ പേരിൽ ഒരു ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അതുപോലെ തന്നെ നമ്മ മടവൂർ ഉസ്താദിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അങ്ങനെ കണ്ണിയത്ത് ഉസ്താദിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ മഹാന്മാരെ നമുക്കുണ്ടാവുമല്ലോ, നമുക്കോരോരോ യാസീനുകളും നമ്മളെപ്പോഴും പോകുന്ന മക്കാമുകൾ, അങ്ങനെയൊക്കെയുള്ള അള്ളാഹു സ്നേഹിച്ചിട്ടുള്ള മഹാന്മാരുടെ പേരിൽ ഓരോ ഫാത്തിഹ നിങ്ങൾ വിളിച്ച് ഓതുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടും, നമുക്ക് ഒരു വിഷമമുണ്ടാവില്ല, നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല, ജീവിതത്തിൽ ഒരു ബർക്കത്തുണ്ടാവും, ഒരു സമാധാനം കിട്ടും, ഒരു സന്തോഷം കിട്ടും. അതൊക്കെ നിങ്ങൾ നിലനിർത്തി നോക്കുക കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഇപ്പോൾ ഷെയർ ആക്കിയിട്ടുള്ളത്, നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഒരുപാട് പ്രയാസം പറയുന്നവരുണ്ട്, ഓരോ ഉമ്മമാരൊക്കെ ടെൻഷന്, മനസ്സമാധാനമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെ പതിവാക്കി പോന്നാൽ ഓരോ അപകടങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, ഈ കണ്ണേറ്, അങ്ങനെയുള്ള ഓരോ ഓരോ ഈ പകർച്ചവ്യാധി, അങ്ങനെയുള്ള ഓരോ അസുഖങ്ങളൊന്നും പെട്ടെന്ന് നമുക്ക് പാറി പറ്റില്ല. അതൊക്കെ ഒരു അള്ളാഹു നമ്മളെ കാക്കും അതിൽ ഇവരെയൊക്കെ ബർക്കത്ത് കൊണ്ട്. അതിനൊക്കെ എത്രയോ നല്ലതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ പെട്ടെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവുക, അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഇടങ്ങേറ്, മാനസികമായിട്ടുള്ളൊരു ടെൻഷന്, അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ നമ്മളെ അള്ളാഹു കാക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ കേട്ടോ, ഇതുവരെ ചെയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ നിലനിർത്തി നോക്കുക. മരണം വരെ ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നിലനിർത്തും. കാരണം നിങ്ങളിപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം കിട്ടുന്ന കാര്യമാണ് അല്ലേ? ദുനിയാവിലും നിങ്ങൾക്കിതിന് ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. നമ്മൾ മരണപ്പെട്ട് പോയിട്ടും നമുക്ക് പിന്നെ ഫലം കിട്ടും. നമ്മുടെ മരണം എപ്പോഴാണ് എന്ന് നമുക്കറിയില്ലല്ലോ. മരണം എപ്പോഴാണ് നമുക്ക് ഖൈറാവുന്നത്, അപ്പോൾ നമുക്ക് മരിക്കണം അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ദുനിയാവെന്നും ആഖിറത്തുനിന്നും ഉപകാരം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് ആരെങ്കിലും ഒരാൾ ഓതിയാൽ അതിൻ്റെ കൂലി റബ്ബ് എനിക്കും തരുമല്ലോ. ഈ നല്ല കാര്യങ്ങൾ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതലും ഇതൊക്കെ നമുക്ക് ഈ ഓതിയാൽ നമുക്കിതെവിടെയും പോവാനില്ല അല്ലേ? നമുക്കിതൊക്കെ നാളേക്കുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ദുനിയാവിലേക്കുമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തിക്കോളി. ജീവിതത്തിൽ സമാധാനമേ ഉണ്ടാവുകയുള്ളൂ, ദാരിദ്ര്യമുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവും. ഇനി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസങ്ങൾ, അങ്ങനെ തമ്മിൽ സ്നേഹമില്ലായ്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ സ്വലാത്തും നിലനിർത്തിക്കോളി. അതുപോലെ മുത്തുറസൂലിൻ്റെ പേരിൽ പറഞ്ഞ യാസീൻ, അതുപോലെ തന്നെ ഞാൻ ഓരോ മഹാന്മാരെ പേരിൽ ഓതാൻ പറഞ്ഞ ഓരോ വക്ത് നമസ്കാരത്തിൻ്റെ ശേഷം ഓതാൻ പറഞ്ഞ ഫാത്തിയ, അവരുടെ പേരിലൊക്കെ യാസീന്, അതൊക്കെ ഓതുക. ഈ വെള്ളിയാഴ്ച രാവൊക്കെ ആയാൽ ഈ മഹാന്മാരെ പേരിലൊക്കെ ഓരോ യാസീൻ ഓതുക. മൊയ്തീൻ ഷേഖിൻ്റെ പേരിലൊരു യാസീൻ, റിഫായി ഷേഖിൻ്റെ പേരിലൊരു യാസീൻ, ബദരീങ്ങളുടെ പേരിലൊരു യാസീൻ, നമ്മളെ മടവൂർ ഉസ്താദിൻ്റെ പേരിലൊരു യാസീൻ, ഒടുങ്ങാക്കാട് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ പേരിലൊരു യാസീൻ, താത്തൂർ ശ്രോതാക്കളുടെ പേരിലൊരു യാസീൻ. ഒരുപാട് കറാമത്തുകളുള്ള ആൾക്കാരാണ് അവരൊക്കെ. അപ്പം അള്ളാഹ് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് അവരൊക്കെ അല്ലേ? അപ്പോൾ അവർക്കൊക്കെ യാസീൻ ഓതിയാൽ അതിനൊക്കെയുള്ള പ്രതിഫലം നമുക്ക് ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അള്ളാഹു തരും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.